കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ സ്വർണ്ണ വ്യാപാരികളെ തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന കേസിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. മാങ്ങാട്ടിടം അയ്യപ്പൻതോട് സ്വദേശികളായ അനിരുദ്ധ്, ജിതിൻ എന്നിവരെയാണ് കൂത്തുപറമ്പ് സി ഐ ഹരിക്കുട്ടനും സംഘവും അറസ്റ്റ് ചെയ്തത്. മുഖ്യ സൂത്രധാരന്മാരായ രണ്ടുപേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ വെച്ച് മഹാരാഷ്ട്ര സ്വദേശികളായ സ്വർണ്ണ വ്യാപാരികളെ തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന കേസിലാണ് രണ്ടുപേർ കൂടി അറസ്റ്റിലായത്. മാങ്ങാട്ടിടം അയ്യപ്പന്തോട് സ്വദേശികളായ അനിരുദ്ധ്, ജിതിൻ എന്നിവരെയാണ് കൂത്തുപറമ്പ് ഇൻസ്പെക്ടർ കെ വി ഹരിക്കുട്ടനും സംഘവും അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ മുഖ്യ സൂത്രധാരന്മാരായ പുൽപ്പള്ളി കല്ലേരിക്കരയിലെ സുജിത്തിനെയും അങ്കമാലി സ്വദേശി ആന്റണിയെയും കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കുറ്റ്യാടി കേന്ദ്രീകരിച്ച് പഴയ സ്വർണം വാങ്ങി വിൽപ്പന നടത്തുന്ന മഹാരാഷ്ട്ര സാംഗ്ലി സ്വദേശികളായ സന്തോഷ് മിശ്ര, അമൽ സാഗർ എന്നിവരാണ് കവർച്ചക്കിരയായത്. ജൂലൈ ഇരുപത്തിയേഴിന് രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്വർണം വിറ്റ പണവുമായി കാറിൽ വരികയായിരുന്ന സ്വർണ്ണ വ്യാപാരികളെ നിർമ്മലഗിരി വളവിൽ വെച്ച് കവർച്ചാ സംഘം ആക്രമിക്കുകയായിരുന്നു. പിന്നീട് കാറിൽ കയറ്റിക്കൊണ്ടുപോയി പണം കവർന്ന ശേഷം വ്യാപാരികളെ വഴിയിൽ ഇറക്കിവിടുകയായിരുന്നു. അൻപത് ലക്ഷം രൂപ കവർന്നെന്നാണ് വ്യാപാരികൾ പരാതിപ്പെട്ടത്. എന്നാൽ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ നഷ്ടപ്പെട്ടതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Koothuparamba.